Global Malayali News സ്വാഗതം. ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, നഗരസഭ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയൊരു ക്രോസ് പ്രൊഫൈലായിട്ടുള്ള കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഗവൺമെൻറ്റുകളുടെ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്നാണ് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ ഗവൺമെൻറ്റുകളുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പോൾ ഒക്ടോബർ മാസമാവുന്നു, മിക്കവാറും നവംബർ, ഇപ്പോൾ സെപ്റ്റംബർ അങ്ങ് പോകുന്നു, നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കേൾക്കുന്നത്. സംവരണം, ഈ ഏതൊക്കെ മണ്ഡലങ്ങൾ സംവരണമാണ്, അത് വനിതാ സംവരണം, പട്ടികജാതി പട്ടികവർഗ സംവരണം, മറ്റങ്ങനെ എല്ലാ സംവരണ കാര്യങ്ങളൊക്കെയായി. പിന്നെ അതുപോലെ സ്പെഷ്യൽ, പിന്നെ മറ്റെന്താണ് റാപ്പിഡ് ആക്ഷൻ പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, റിവിഷൻ ഒക്കെ നടത്തുന്നുണ്ട്, എസ് ഐ ആർ ഒക്കെ നടത്തിക്കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന്മേൽ പരാതി നൽകാനുള്ള അവസരമാണ്. അതും കൂടെ കഴിഞ്ഞാൽ ലിസ്റ്റ് ഫൈനലായി കഴിഞ്ഞാൽ വലിയ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് സെമി ഫൈനലാണ്. കാരണം മൂന്ന് മാസം കഴിയുമ്പോൾ ഫൈനലുണ്ട് ഇവിടെ. ആറ് മാസത്തിനകത്തായാൽ അതൊരു സെമി ഫൈനലായി കണക്കാക്കാം. അപ്പോൾ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ പക്ഷേ ഇടതുപക്ഷമാണ് കൂടുതൽ. കേരളത്തിലെപ്പോഴും പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ, തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂടുതലും ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പിന്നെ അവരുടെ ഗ്രാസ് റൂട്ട് ലെവലിലെ സംഘടനാ സംവിധാനമൊക്കെ അങ്ങനെയാണ്. പക്ഷേ എന്നാൽ ഇനി ഇപ്രാവശ്യം എങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കം കിട്ടുമോ, അതോ ഐക്യജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കം കിട്ടുമോ? ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്നെ ബി ജെ പി ഒരു വലിയ ശക്തിയായി ഉണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ ഒരു മരണമൊക്കെ നടന്നു എങ്കിൽ പോലും അത് ഇനി രണ്ട് മാസം ഉള്ളതുകൊണ്ട് അത് പേച്ചപ്പ് ചെയ്യും. Thrissur corporation, Palakkad corporation already Palakkad നഗരസഭ അവരുടെ കയ്യിലിരിക്കുന്നതാണ് ബി ജെ പിയുടെ. തൃശ്ശൂർ, അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ഇങ്ങനെ പല കോർപ്പറേഷനുകളും പിടിക്കാനുള്ള പദ്ധതികളുമായി ബി ജെ പി രംഗത്തുണ്ട്. യു ഡി എഫ് ആണെങ്കിൽ നൂറ് സീറ്റ് അസംബ്ലിയിൽ പിടിക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ യു ഡി എഫ് ഉണ്ട്. മൂന്നാം മൂഴം വേണം, മൂന്നാമതൊരു ഭരണം കൂടി വേണം എന്നുള്ള കാഴ്ചപ്പാടിൽ എൽ ഡി എഫ് ഉണ്ട്. ഇപ്പോൾ ഇവരുടെ എല്ലാവരും കർട്ടൻ റൈസർ എന്ന് പറയുന്ന പ്രോഗ്രാമായിരിക്കും ഈ പഞ്ചായത്ത് രാജ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ കർട്ടൻ റൈസറിൽ ആരൊക്കെ ജയിക്കും, ആരൊക്കെ വീഴും, ആരുടെ ഷോയാണ് മെഗാ ഷോയായി മാറുന്നത്, ആരുടെ ഷോയൊക്കെയാണ് ആരും കാണാനില്ലാതെ വരുന്നതെന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് തീർച്ചയായിട്ടും നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും. നവംബറിലോ ഡിസംബറിലോ ആണ് തിരഞ്ഞെടുപ്പെങ്കിൽ തീർച്ചയായിട്ടും ഒക്ടോബറിൽ അവസാനമൊക്കെ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ട് മാസക്കാലം, ഒക്ടോബർ നവംബർ ഡിസംബർ മാസക്കാലം കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആരവമായിരിക്കും. അത് കഴിഞ്ഞാൽ വരുന്ന വർഷത്ത് വീണ്ടും രണ്ട് മൂന്ന് മാസത്തിനകത്ത് വീണ്ടും തെരഞ്ഞെടുപ്പുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ നടക്കുന്ന ഈ പഞ്ചായത്ത് രാജ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വികസനമാണ് കൂടുതൽ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. കാരണം നാൽപ്പത് ശതമാനം തുകയാണ് താഴേക്ക് കൊടുത്തിരിക്കുന്നത്. അറുപത് ശതമാനത്തോളം മൊത്തം ഒരു പത്തിരുപത്തയ്യായിരം വാർഡുകളുണ്ട്. അതിലൊരു അറുപത് ശതമാനത്തോളമെങ്കിലും ആ, വനിതകളാണ് ജയിച്ചു വരിക. പല ജനറൽ സീറ്റിൽ വനിതകൾ വരുന്നു. വനിതാ സീറ്റിൽ തീർച്ചയായും വനിതകളാണ്, അമ്പത് ശതമാനം വനിതകളാണ് വരുന്നത്. അപ്പോൾ വളരെ വലിയ തോതിലാണ് സ്ത്രീ പ- പ്രാതിനിധ്യമുള്ളത്. ജില്ലാ പഞ്ചായത്തുകളുണ്ട് സ്ത്രീകൾക്ക്. ഇപ്പോൾ കണ്ണൂരൊക്കെ ജില്ലാ പഞ്ചായത്ത് സ്ത്രീയായിരുന്നു, നമുക്കറിയാവുന്ന ആളായിരുന്നല്ലോ. ഏഹ് തർക്കങ്ങളിലൊക്കെ വന്നിട്ടുള്ള, വിവാദങ്ങളിലൊക്കെ വന്നിട്ടുള്ളൊരു വനിതയായിരുന്നു. അപ്പോൾ സ്ത്രീകൾ ഉണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്, പിന്നെ പട്ടികജാതി പട്ടികവർഗ സംവരണമുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി വരുന്ന ഒരു സംവിധാനമാണ്. തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിൽ ആ, അടുത്ത അഞ്ച് വർഷക്കാലം ഓരോ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ആര് ഭരിക്കും എന്നുള്ളത് അറിയാനുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിൻ്റെ ആരവം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് election commissioner ആ, A Shajahan I A S അതിൻ്റെ ചില സൂചനകളൊക്കെ തന്നു കഴിഞ്ഞു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.